Arjun, PV Anvar ഇനി പറയാൻ പോകുന്നത് ഒന്ന് തന്റെ രാജിയിലേക്കുള്ള വഴി, അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തനം ഏത് രീതിയിലാകും, അതിനൊപ്പം തന്നെ അദ്ദേഹം സർക്കാരിനെതിരെയൊക്കെ അതിരൂക്ഷ വിമർശനം ഉന്നയിക്കും എന്നാണോ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്?
സ്വാതി, കുറെ കാലം ഇടതുപക്ഷത്തിന്റെ പോരാളിയായി പ്രതിപക്ഷത്തോട് ഫൈറ്റ് ചെയ്ത നേതാവായിരുന്നു PV Anvar MLA. വലിയ രീതിയിലുള്ള പോരാട്ടം CPM-ലെ സൈബർ നേതാക്കൾക്ക് അല്ലെങ്കിൽ CPM-ലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കൊന്നും കാഴ്ചവെക്കാൻ കഴിയാത്ത പ്രകടനം സോഷ്യൽ മീഡിയയിലടക്കം അൻവർ കാഴ്ചവെച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ ഒരു കടന്നൽ എന്ന തരത്തിലൊക്കെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്ന സൈബർ സഖാക്കളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷമാണ് ഇടതുപക്ഷത്തോട് തെറ്റി ഒരു വിമത പോരാട്ടമൊക്കെ നടത്തിയതിനു ശേഷം അദ്ദേഹം പിന്നീട് ഇടതുപക്ഷത്ത് നിന്ന് പുറത്തേക്ക് വരുന്നത്. അതിന് പിന്നാലെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രതികാര നടപടിയെന്ന് PV അൻവറും പ്രതിപക്ഷവും ഒക്കെ വിമർശിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം മാറി. പിന്നീട് ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്ന അൻവറിന് ലഭിച്ച മൈലേജ് നമ്മൾ ഏറെക്കുറെ പ്രതീക്ഷിച്ചത് അൻവറിന്റെ UDF പ്രവേശനം അല്പ ദിവസങ്ങൾക്കുള്ളിൽ ഉണ്ടാകുമെന്നായിരുന്നു. പക്ഷേ അതൊക്കെ ആ കണക്കുകൂട്ടലുകൾ അൻവർ കണക്കുകൂട്ടിയതിനെ അപ്പാടെ തെറ്റിക്കുന്ന സമീപനമാണ് UDFന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ധൃതി പിടിച്ച് അൻവറിനെ UDFലേക്ക് എടുക്കേണ്ടതില്ല എന്നുള്ളത് UDF തീരുമാനിച്ചത് അൻവറിനെ പോലും ഞെട്ടിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഇനി എന്താണ് തന്റെ രാഷ്ട്രീയ ഭാവി എന്ന് അൻവർ ചിന്തിച്ച ഇടത്തു നിന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിലേക്ക് അൻവർ എത്തുന്നത്. അത് സ്വാതി പറഞ്ഞതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിന് പരിചിതമല്ലാത്ത രാഷ്ട്രീയമാണ്. നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു രാഷ്ട്രീയത്തോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇടപെടുകയോ ചെയ്യാത്ത തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് തൃണമൂൽ കോൺഗ്രസിൻ്റേത്. പക്ഷേ അൻവർ ആ രാഷ്ട്രീയ പ്രവർത്തനത്തെ സ്വീകരിച്ചു കഴിഞ്ഞു. അതിന്റെ സംസ്ഥാനത്തെ മുഖമായി നാളെ മുതൽ അൻവർ ഉണ്ടാകുമെന്ന് അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുകയാണ്. ആ രാഷ്ട്രീയ പ്രഖ്യാപനമായിരിക്കും അല്പസമയത്തിനകം അദ്ദേഹം മാധ്യമങ്ങളോട് പറയാൻ പോകുന്നത്. അതിൽ അദ്ദേഹം സംസ്ഥാനത്തെ നേതാവായി രാഷ്ട്രീയത്തിൽ സംസ്ഥാനത്തെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവായി തന്നെ ഉണ്ടാകും. അവരുടെ ഭാവി, അവരെങ്ങനെയായിരിക്കും കേരളത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അൻവർ വിശദീകരിക്കും. സ്വാഭാവികമായും അൻവർ രൂപീകരിച്ച ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന സംഘടനയും തൃണമൂൽ കോൺഗ്രസിൽ ലയിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാരവാഹികളൊക്കെ നാളെ തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗമാവുകയും ചെയ്യും. ഇനി എന്താണ് രാഷ്ട്രീയ പ്രവർത്തനമെന്ന് അതിൻ്റെ നേതാക്കൾ പറയുന്നത് കേരളത്തിലെ വന കാർഷിക നിയമ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കാർഷിക മേഖലയിലുള്ള പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിരിക്കും കേരളത്തിൽ നടത്താൻ പോകുന്നതാണ്. പ്രത്യേകിച്ച് അൻവർ പ്രതിനിധാനം ചെയ്യുന്ന നിലമ്പൂർ മേഖലയിൽ ഉൾപ്പെടെയുള്ള വന കാർഷിക പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയമായിരിക്കും തങ്ങൾ നടത്താൻ പോകുന്ന എന്നാണ് അൻവർ വിശദീകരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും കേരളത്തിൽ അത്ര സ്വാധീനത്തിന് സാധ്യതയില്ല. പ്രത്യേകിച്ച് അൻവർ ഇതുവരെ ഫൈറ്റ് ചെയ്തത് ഇടതുപക്ഷത്തോടായിരുന്നു. നേരിട്ട് pinarayi vijayan എതിരെ വിമർശിക്കുന്ന തരത്തിലേക്കൊക്കെ അൻവർ മാറി. അതിന് കിട്ടിയ സ്വീകാര്യതയൊക്കെ അൻവർ ഇനി പറയുന്ന രാഷ്ട്രീയത്തിന് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിലൊക്കെ അവ്യക്തത ഇപ്പോഴുമുണ്ട്. പക്ഷേ അൻവറിന്റെ മുഖത്ത് കോൺഫിഡൻസ് ഉണ്ട്. താൻ സംസ്ഥാന നേതാവായി, തൃണമൂലിന്റെ നേതാവായി വന്ന് തന്റെ രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് സ്വാധീനം ഉറപ്പിക്കാമെന്നുള്ള പ്രതീക്ഷ അൻവറിനുണ്ട്. അത് എത്രത്തോളം വിജയത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിലൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാമെന്നുള്ള കാര്യം മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയൂ. എന്തായാലും അല്പസമയത്തിനകം അൻവർ മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് തന്റെ രാഷ്ട്രീയ പരിപാടികൾ അദ്ദേഹം വിശദീകരിക്കും. സ്വാതി.
അതെ അർജുൻ, PV Anwar രാജിവെച്ചിരിക്കുന്നു. PV Anvar MLA സ്ഥാനം ഒഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വാർത്ത. രാജി സ്ഥിരീകരിച്ചിരിക്കുകയാണ് അൻവർ. സ്പീക്കറിനെ എത്തിക്കണ്ട് സ്പീക്കറിന് രാജിക്കത്ത് കൈമാറിയിരിക്കുന്നു. അല്പസമയത്തിനകം PV അൻവറിന്റെ വിശദമായ വാർത്താ സമ്മേളനം ഉണ്ടാകും. നിലവിൽ PV Anwar ഇപ്പോൾ MLA അല്ല, മുൻ MLA ആണ്. തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായി കേരളത്തിൽ PV Anwar ഇനി മുതൽ അറിയപ്പെടും. ഇനി ഏത് രീതിയിലാണ് തന്റെ പ്രവർത്തനങ്ങൾ, തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിൽ എങ്ങനെയാണ് ജനപ്രിയമാക്കുന്നത്, സ്വീകാര്യമാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം PV Anwar ഇനി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കും എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ PV Anwar കഴിഞ്ഞ കുറച്ച് നാളുകളായി സർക്കാരിനെതിരെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും ഒക്കെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അക്കാര്യങ്ങളൊക്കെ വീണ്ടും ഇനി ആവർത്തിക്കുമോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. ഇത്രയും നാൾ MLA സ്ഥാനത്തിരുന്നു കൊണ്ടാണ് അദ്ദേഹം ഈ വിമർശനങ്ങൾ എല്ലാം ഉയർത്തിയത്. ഇന്നിപ്പോൾ അദ്ദേഹം MLA അല്ല, MLA അല്ലാത്ത PV Anwar എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ PV Anwar അത്തരത്തിൽ സർക്കാരിനെതിരെ ഒരു പോരാളിയെ പോലെ നിൽക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നിലമ്പൂർ DFO forest അതിക്രമിച്ചു എന്നുള്ള പേരിൽ പ്രതി ചേർക്കപ്പെടുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയപ്പോഴൊക്കെ വലിയ സ്വീകരണമാണ് ലഭിച്ചത്. ഒരു ജനകീയ വിഷയത്തിൽ ഇടപെട്ടതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ജനങ്ങളും ആ തരത്തിൽ അൻവറിനെ വേറൊരു തരത്തിൽ സ്വീകരിക്കുന്ന ഒക്കെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെ ഇപ്പോൾ അൻവർ രാജിവെച്ചിരിക്കുന്നു. അൻവർ MLA അല്ല. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉടൻ തന്നെ ഉണ്ടാകും. ഇനി കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ഉണ്ടാകാൻ പോകുക എന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ അതല്ല, ഇനി നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പാണ് ഉണ്ടാകാനായിട്ട് പോകുന്നത്. 1.5 വർഷം കൂടി ബാക്കിയുണ്ട് ഈ സർക്കാരിന്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ ഉടൻ തന്നെ ഉപതെരഞ്ഞെടുപ്പുണ്ടാകും. അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത്തരത്തിൽ ഒരു കരുതലിലേക്ക് കൂടി നീങ്ങേണ്ട ഒരു സമയം ആയിരിക്കുകയാണ് എന്നുള്ളതാണ്.